പുരുഷന്മാരിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളർച്ച കൊണ്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ബിനൈൻ പ്രോസ്റ്റേറ്റ് എൻലാർജ്മെന്റ് എന്ന കണ്ടീഷൻ. അതിനുള്ള നൂതനമായ ചികിത്സാ രീതിയാണ് ഹോലപ്പ് അഥവാ Holmium Laser Enucleation of Prostate എന്ന പ്രോസ്റ്റേറ്റ് ലേസർ സർജറി. ഈ സർജറിയുടെ ഒരു പ്രത്യേകത എന്താ എന്ന് വെച്ചാൽ, അനസ്തേഷ്യ കൊടുത്തതിന് ശേഷം രോഗികൾക്ക് മൂത്രനാളി കൂടെ ഒരു പ്രത്യേകതര ഉപകരണം കടത്തി ഹോമിയം ലേസർ ഉപയോഗിച്ച് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയുടെ ഒരു ഔട്ടർ കോട്ടിംഗ് അല്ലെങ്കിൽ ക്യാപ്സ്യൂൾ മാത്രം നിലനിർത്തി ശേഷിച്ച പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി മുഴുവനായിട്ട് നീക്കം ചെയ്യുന്നു എന്നുള്ളതാണ്. എത്ര വലിയ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിക്കും നമുക്ക് ഈ സർജറി ചെയ്യാവുന്നതാണ്. ഈ സർജറിയുടെ അഡ്വാൻറ്റേജ്, ഏഡഡ് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായ രോഗികൾക്ക് രക്തം കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താതെ തന്നെ നമുക്ക് ഈ സർജറി ചെയ്യാൻ പറ്റും. ബ്ലീഡിംഗ് കോംപ്ലിക്കേഷൻ സർജറി സമയത്തോ സർജറിക്ക് ശേഷമോ ഇല്ലെന്ന് തന്നെ പറയാം. സർജറിക്ക് ശേഷം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ രോഗികൾക്ക് ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകാവുന്നതുമാണ്. ഈ സർജറിയിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി ക്യാപ്സൂൾ ഒഴിച്ച് ബാക്കി എല്ലാ ഭാഗവും എടുത്ത് നീക്കം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വീണ്ടും ഈ രോഗം വരാനും മൂത്രതടസ്സം ഉണ്ടാവാനും ഉള്ള സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്ന് പറയാം.